പാലക്കാട്ടെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് ഈ ആരോ ഡോക്ടർമാരുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് ആശുപത്രി അധികൃതരും കെ ജി എം ഒയും ഒക്കെ വിശദീകരിക്കുമ്പോൾ ആ, നമ്മളോടൊപ്പം ആ കുട്ടിയുടെ ആ, മുത്തശ്ശി ഓമന ചേരുന്നുണ്ട്. അവരുടെ അമ്മയുടെ മാതാവാണ്. ഈ കുട്ടിയെ നിങ്ങൾ ആശുപത്രിയിൽ ആദ്യം കാണിച്ച് വീട്ടിലെത്തിയ ശേഷം ആ, പിന്നീട് എന്തെങ്കിലും അസ്വസ്ഥതകൾ ആ കുട്ടി പ്രകടിപ്പിച്ചു?
ഉണ്ട് ഉണ്ട് വേദനയാ വേദനയുണ്ടായിരുന്നു. അമ്മ എനിക്ക് കൈ വേദനിക്കണമ്മ, അമ്മ കൈ വേദനിക്കണ, എനിക്ക് ഉറക്കാൻ ഉറക്കം വരുന്നില്ല അമ്മ, ഉറങ്ങാൻ കഴിയണില്ലമ്മ പറഞ്ഞ് കുട്ടി എണിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ അവൾ എന്നെ വിളിച്ചു, അമ്മ അവൾക്ക് ഉറക്കം വരുന്നില്ല പറയണമ്മ എന്ന് പറഞ്ഞ് അവൾ എന്നെ ഫോണിൽ കൂടെ വിളിച്ചപ്പോഴാണ് ഞാൻ എടീ നാളെ പോകാം, എന്തായാലും നാളെ പോകണം, ഈ കുട്ടി ഇങ്ങനെ വേദനിക്കണു വേദനിക്കണു പറയുമ്പോൾ നമുക്ക് പോകണം.
അതായത് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് നിങ്ങളോട് പറഞ്ഞിരുന്നു കുട്ടിക്ക് വേദന ഉണ്ടെങ്കിൽ പറയണം, അത് അറിയിക്കണം.
ഇല്ല ഇല്ല ഇല്ല, അത് പറഞ്ഞിട്ടില്ല, അതൊക്കെ വെറുതെ പറയണം. അവർ വേദന ഉണ്ടാകുമല്ലോ എന്നാണ് പറഞ്ഞത്. വേദന ഉണ്ടാകുമല്ലോ, രണ്ട് എല്ല് പൊട്ടിയതല്ലേ, അപ്പം അതുകൊണ്ട് വേദന ഉണ്ടാവും. ഞാനൊരു അഞ്ച് ദിവസത്തേക്ക് ഗുളിക എഴുതിയിട്ടുണ്ട്.
അല്ല, അപ്പൊ തൊട്ടടുത്ത ദിവസം നിങ്ങൾ ഈ കുട്ടിക്ക് വേദന ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞില്ലേ അവിടെ?
ആ പറ അന്നാണല്ലോ പോയത്. നമ്മ ഇരുപത്തി നാലാം തീയതിയും പോയി, ഇരുപത്തി അഞ്ചാം തീയതിയും പോയി. അപ്പോഴാണല്ലോ അവർ പറയണത് അഞ്ച് ദിവസത്തേക്ക് ഗുളിക എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് പുകയെന്ന് പറഞ്ഞു. ഇരുപത്തി അഞ്ചാം തീയതിയും പോയിട്ട് പിന്നെ മൂന്നാം തീയതിയാണ് അവർ വരാൻ പറയുന്നത്. മൂന്നാം തീയതി പോയുമ്പോഴേക്കും ആ കുട്ടിൻ്റെ എല്ലാം പോകും. മൂന്നാം തീയതി പോയതാണെങ്കിൽ ഞങ്ങൾ എന്നിട്ട് മുപ്പതാം തീയതി പോയി. അവിടെ അവർ ഓരോരോ തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണു. എന്താണ് കുട്ടീനെ ഇവിടെ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വേണം, അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇപ്പോൾ എത്രയും പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആക്കണം പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അവർ ആംബുലൻസ് വിട്ടു തരില്ല, ആംബുലൻസ് വിട്ടു തരികയാണെങ്കിൽ നാലായിരം രൂപ കെട്ടാൻ പറഞ്ഞു. അപ്പോൾ നാലായിരം രൂപ ഞങ്ങൾ കെട്ടില്ല എന്നും പറഞ്ഞു. കുട്ടി സീരിയസ് കേസാകുമ്പോഴാണ് നിങ്ങൾ നാലായിരം രൂപ കെട്ടാൻ പറയണമെന്ന് ഞാൻ ചോദിച്ചതാണ് അവരിനോട്, നേഴ്സിനോട്.
ഇപ്പോൾ ആശുപത്രി അധികൃതർ ഏ, നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലെല്ലാം തന്നെ അതിനെ പൂർണ്ണമായി തള്ളുകയാണ് കുടുംബം. കാരണം തങ്ങളോട് തൊട്ടടുത്ത ദിവസം വന്നപ്പോഴും വേദന ഉണ്ടാകുമല്ലോ എന്നുള്ള സ്വാഭാവിക പ്രതികരണമാണ് അവർ നടത്തിയത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ കോഴിക്കോട്.